ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നൊരു സൺഡേ അല്ലേ, നമുക്ക് പള്ളിയിൽ പോകണം. അപ്പം ഇന്ന് നമുക്ക് പള്ളിയിൽ പോകണം. ഇന്നത്തെ സൺഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ 2024-ലെ അവസാനത്തെ ഞായറാഴ്ചയാണ് അല്ലേ പൊന്നു? ഇനി ഒരു ഞായറാഴ്ച വരണമെങ്കിൽ അടുത്ത വർഷമേ ഉള്ളൂ. അപ്പം ഈ 2024-ലെ അവസാനത്തെ ഞായറാഴ്ച ദിവസത്തെ a day in my life. സുന്ദരി പെണ്ണിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ അല്ലേ? വാവച്ചിയല്ലായിരുന്നോ മോൻ? വാവയായിരുന്നെന്ന് പറഞ്ഞേ. വാവ, കുഞ്ഞു വാവച്ചിയായിരുന്നു. പപ്പച്ചി സ്ഥിരം പോലെ തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെയും കിടന്ന് ഉറങ്ങുക അല്ലേ പൊന്നാനി? അപ്പം ഇന്ന് ഞാനും അമ്മയും താമസിച്ച് തന്നെ എഴുന്നേറ്റ്. ഇന്ന് കിച്ചണിൽ വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇന്നും നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള, ഞാൻ ഒന്ന് പറയട്ടെ. അപ്പം ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള പുലാവായിരുന്നു. അപ്പോൾ പുലാവിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പുലാവ് കുക്കറിൽ നിൽക്കുന്നു, വിസിൽ വരാൻ കാത്ത് നിൽക്കുവാണ്. ഞാനും കുഞ്ഞിപ്പെണ്ണും രാവിലെ ഫോണൊക്കെ എടുത്ത് ഞങ്ങൾ വീഡിയോ എടുക്കാൻ മുറ്റത്തോട്ട് വന്നു. പപ്പ വാവോയാണ്. അമ്മയ്ക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രാവിലെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി കുക്കറിലോട്ട് വെച്ചിട്ട് അമ്മ കൃഷിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോനാന്നോ തൂക്കുന്നേ? ബീബിയുടെ കൂടെ മോനാന്നോ തൂക്കുന്നേ? നിരത്ത് വന്നു. നമ്മുടെ പുലാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തുറക്കണം. ചിക്കൻ ഇല്ല കേട്ടോ, മുട്ടയാണ്. പപ്പാ എണ്ണിക്കാൻ പറ, പള്ളിയിൽ പോണോന്ന് പറ, പള്ളിയിൽ പോണോന്ന് പറ പൊന്നു. പപ്പായ്ക്ക് ഇന്നാ കാപ്പി. പപ്പായ വിളി, പപ്പച്ചാ കാപ്പി കുടിക്കാൻ പറ. കുളിക്കാം നമുക്ക്, എണ്ണയൊക്കെ തേക്കാം.
കുളിച്ചിട്ട് വരാന്ന് പറ, പപ്പായോട് പറ, കുളിച്ചിട്ട് വരാന്ന് പറ. ആ കുളിച്ചിട്ട് വരാം. ആ നിർത്തിക്കോ.
കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് രണ്ട് ബ്രെഡൊക്കെ കഴിക്കുക. എല്ലാ ഞായറാഴ്ചയും പൊതുവേ നമ്മൾ ഫാസ്റ്റിങ്ങിലായിരിക്കും. പിന്നെ കുഞ്ഞിനെന്തെങ്കിലും ഒന്ന് കൊടുക്കും. പിന്നെ ഒരു ചായയൊക്കെ ഇട്ടിട്ട് കുഞ്ഞിനിടയ്ക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ സ്നാക്സും വെള്ളമൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞങ്ങളും കുളിയും ഒരുക്കമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു. 10 മണിക്കാണ് പ്രാർത്ഥന തുടങ്ങുന്നത്. ഞങ്ങളുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം 10 മണിയാകാറായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ റോഡിലോട്ട് കയറി നടന്നു. കുഞ്ഞ് പിന്നെ അപ്പൻ മോളാണല്ലോ. അവളിതോ അവളുടെ അപ്പൻ്റെ കയ്യിൽ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അമ്മയും നടന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ റോഡിൽ ചെന്നു. മോൻചേട്ടൻ വണ്ടിയൊക്കെ തിരിച്ചു. അങ്ങനെ വണ്ടിയെ കയറി നമ്മൾ നേരെ പള്ളിയിലോട്ട് വിടുവാട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയിൽ ചെന്നു. 1 മണി വരെയാണ് പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കൂടി തിരിച്ചു പോരാൻ നിന്നപ്പം കുഞ്ഞിപ്പെണ്ണ് അവിടെ ആൻറ്റിയെയും പീപ്പിയെയും കണ്ട് അവരുടെ കൂടെ ചാടിക്കയറി അങ്ങ് പോയി. അതുകൊണ്ട് തിരിച്ച് കാറിൽ എൻ്റെ കൂടെ വേറൊരു വാവയായിരുന്നു. ഇത് നമ്മുടെ പള്ളിയിൽ കൂടുന്ന ഒരു ചേച്ചിയുടെ കുഞ്ഞാട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴത്തേന് ഞങ്ങളെ നോക്കി ചൂടെടുത്ത് ഉടുപ്പൊക്കെ ഊരി ആൻറ്റിപ്പെണ്ണിൻ്റെ കയ്യിരിക്കുകയാണ് പെണ്ണ്. അങ്ങനെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. നല്ല വിശപ്പുണ്ട്, നമ്മുടെ പുലാവ് അവിടെ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ചെന്ന് കയറി ഒരു സലാഡും പപ്പടവും ഒക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പി വെച്ചു. ഇവിടെ എല്ലാവർക്കും ചോറും കറികളും കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടമാണ് ഇങ്ങനെ പുലാവൊക്കെ ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും വയറ് നിറയെ കഴിക്കും. അങ്ങനെ കുഞ്ഞിനെയും കഴിപ്പിച്ച് ഞാനും കൂടെ കഴിക്കാനിരുന്നു. കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പം ഇന്ന് കാപ്പി ഇട്ടില്ല. പകരം അമ്മ ഒരു ഷാർജ അടിച്ചു തന്നു. അതങ്ങ് കുടിച്ചു. ഉറക്കമൊക്കെ എണീറ്റ് വന്ന പെണ്ണിന്റെ പരിപാടി കണ്ടോ? അമ്മയുടെ കണ്ണാടി എടുത്തു വെച്ച് അമ്മ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നതെന്ന് ആക്ട് ചെയ്ത് കാണിക്കുക. ഇവളുടെ ഇത്തരം കളികളൊക്കെ കണ്ടാ സമയം പോകുന്നത് അറിയുകയേയില്ല. പള്ളിയിൽ വൈകിട്ടും പ്രാർത്ഥനയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുളിച്ചൊരുങ്ങി വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ട് റെഡിയായി. നമ്മുടെ പള്ളി അടിപൊളി ഒരു വ്യൂവിലായിരിക്കുന്നതെന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇതാണ് രാത്രിയിലെ വ്യൂ. അടിപൊളിയല്ലേ? പ്രാർത്ഥനയ്ക്ക് വന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കുസൃതി കണ്ടോ? കിട്ടിയ ഒരു പേന ഉപയോഗിച്ച് രണ്ട് കൈയും കാലും കൂടെ അങ്ങ് പടം വരച്ചു വെച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാ, അമ്മേ പൂച്ചയാന്ന്. പെണ്ണിന് കുറുമ്പിച്ചിരി കൂടി വരുന്നുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പം പള്ളിയിൽ നമ്മൾ കാപ്പിയൊക്കെ ഇട്ടു. അങ്ങനെ എല്ലാവരും കൂടെ കാപ്പിയൊക്കെ ഇരുന്ന് കുടിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാലും എല്ലാവരും കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടേ തിരിച്ച് വീട്ടിലോട്ട് പോരത്തുള്ളൂ. വീട്ടിലെത്തിയ നമ്മൾ ഒന്നും കൂടെ അങ്ങ് ഒരുങ്ങി എങ്ങോട്ട് പോവാന്നല്ലേ? ചിറ്റാറി വെച്ച് UCFന്റെ നേതൃത്വത്തിൽ ഒരു സംയുക്ത ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാം നടക്കുന്നുണ്ട്. പ്രോഗ്രാമിനൊക്കെ പോയി തിരികെ വീട്ടിലെത്തിയപ്പം 1 മണിയായിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാമിന്റെ വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും. 2024 അവസാനത്തെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye.